ഹലോ, ഇന്ന് നമ്മൾ നാട്ടിൽ പോവുകയാണ്. ഞാനും ജോനിമോനും കൂടെയാണ് ഇന്ന് നാട്ടിൽ പോകുന്നത്. ഇപ്പോൾ സമയം രാവിലെ വെളുപ്പിന് രണ്ട് മണിയായിട്ടേ ഉള്ളൂ. അഞ്ച് മണിക്കാണ് flight കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മണിക്ക് ഇറങ്ങി. ഒരു മണിക്കൂർ മുന്നേ നമ്മൾ റിപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതായത് നാല് മണിക്ക് മുന്നേ നമ്മളവിടെ എത്തിയിരിക്കണം. അപ്പോൾ നമ്മൾ ധൃതി പിടിച്ച് ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങുകയാണ്. രണ്ട് മണിക്ക് ഇറങ്ങിയാൽ മൂന്ന് മണിയാകുമ്പോൾ നമുക്ക് എയർപോർട്ടിലെത്താം. അത് കഴിഞ്ഞിട്ട് എനിക്ക് സാവകാശം ഓരോ കാര്യങ്ങൾ ചെയ്യാമല്ലോ. അപ്പം ഞാൻ കുഞ്ഞിനെ പിടിക്കണം, പിന്നെ ഒരു ബാഗുണ്ട്, എൻ്റെ ഷോൾഡർ ബാഗ് ഉണ്ടായിരുന്നു കയ്യിൽ. അങ്ങനെയാണ് ഞാൻ പോയത് കേട്ടോ. എനിക്ക് തലേദിവസം തൊട്ട് എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. കാരണം എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റാണ്, ഞാൻ ഒറ്റയ്ക്ക് ഞാൻ പോകുന്ന ഫസ്റ്റ് ഫ്ലൈറ്റാണ്. ഒറ്റയ്ക്കെന്ന് വെച്ചാൽ കുഞ്ഞല്ലേ ഉള്ളൂ എൻ്റെ കൂടെ. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എങ്ങനെയാണ്, ഇവനെയും കൊണ്ട് പാടായിരിക്കുമോ, ഇവൻ കുഞ്ഞ് കരയുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്തായാലും എയർപോർട്ടിൽ ചെന്നപ്പം കണ്ടില്ലേ, അവൻ നല്ല ഉണർന്നിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഫ്ലൈറ്റിൽ കയറുന്നവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇവനെ ഇങ്ങനെ പിടിച്ച് ബാഗും പിടിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അവന് ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഫുഡൊക്കെ ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി, സേഫായിട്ട് കയറി. എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ ആരും ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ അപ്പുറത്തെ അറ്റത്ത് ഒരു ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റി പത്തനംതിട്ടക്കാരിയായിരുന്നു. ഏതായാലും ഭാഗ്യത്തിന് ആൻറ്റി ഞാൻ പരിചയപ്പെട്ടു. ആൻറ്റി ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ എൻ്റെ ഫ്ലൈറ്റിൽ. അങ്ങനെ ആൻറ്റി കൂട്ട് കിട്ടി. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ flight കയറിയപ്പോൾ തന്നെ കുഞ്ഞ് ഉറങ്ങി കേട്ടോ. അങ്ങനെ ലാൻഡിങ്ങിൻ്റെ സമയമാകാറായപ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് കുഞ്ഞുണർന്നിട്ട് എല്ലാ വ്യൂസും കണ്ടു. ഞാനിങ്ങനെ രണ്ട് ദിവസം മുമ്പ് ഞാനിങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവമേ കുഞ്ഞങ്ങനെ ഉണരുമൊന്നും ചെയ്യില്ല, കുഞ്ഞങ്ങ് ഉറങ്ങിയാൽ മതിയായിരുന്നു ഫ്ലൈറ്റിൽ, അതാകുമ്പോൾ എനിക്ക് അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവനെയും കൊണ്ട് ഇറങ്ങണം, അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഇനി ഓരോരുത്തരോട് സംസാരിക്കാൻ നിൽക്കണം. ആ ഏതായാലും ദൈവ കൃപയാൽ ആ കുഞ്ഞ് കരഞ്ഞില്ല, അവൻ നന്നായിട്ട് കിടന്നുറങ്ങി. പിന്നെ ഇങ്ങനെ വെളുപ്പിനത്തെ flight ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു സൂര്യനൊക്കെ വരുമ്പോൾ കാണാമല്ലോ. ഞാൻ എല്ലാ പ്രാവശ്യവും ഫ്ലൈറ്റിൽ കയറുന്നത് നൈറ്റ് ടൈമാണ്. അപ്പം എനിക്ക് പുറത്തോട്ടുള്ള വ്യൂസ് ഒന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇത് വെളുപ്പിനെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു രാവിലെ സൂര്യനെയൊക്കെ കാണാം, പിന്നെ പകലായതുകൊണ്ട് നമുക്ക് താഴോട്ടൊക്കെ കാണാമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ അൺലക്കിനെസ് കാരണം, ഞാൻ അൺലക്കി ആയതുകൊണ്ടായിരിക്കാം ഈ സൂര്യൻ എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സൈഡിലായിരുന്നു. അവിടെയുള്ളവർക്കായിരുന്നു വ്യൂ കൂടുതലായിട്ടുള്ളത്. നല്ല എന്താ പറയുക, നമ്മളിങ്ങനെ പിക്ചർ കണ്ടിട്ടില്ലേ, ഇങ്ങനെ എന്താ മേളിൽ ഓറഞ്ച് താഴെ നീല, അങ്ങനെ അങ്ങനെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ എത്തിക്കുത്തി നോക്കിയിട്ടും എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു എൻ്റെ സൈഡിൽ. പിന്നെ രാവിലെയൊക്കെ ആയപ്പം താഴത്ത് താഴോട്ടുള്ള വ്യൂ കാണാമായിരുന്നു. പക്ഷേ ആ ഒരു സ്കൈയുടെ വ്യൂ എനിക്ക് കാണാനായിട്ട് പറ്റിയില്ല. ഇത് ലാൻഡിങ് ടൈമാണേ. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനൊക്കെ ആയിട്ട്.
പിന്നെന്താ, അങ്ങനെ ഞങ്ങൾ സേഫായിട്ട് നമ്മൾ വീട്ടിലെത്തുകയാണ്. നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ എന്താ ഒരു ആശ്വാസം അറിയാമോ? പിന്നെ ഞങ്ങളിങ്ങനെ എയർപോർട്ടിൽ നിന്ന് വെളിയിൽ വന്നപ്പോഴത്തേക്കും ഉള്ള ആ ക്ലൈമറ്റിൻ്റെ ഡിഫറൻസ് ഭയങ്കരമായിട്ട് മനസ്സിലാവുന്നു കേട്ടോ. ഹൈദരാബാദിൽ നിന്ന് വെച്ചാൽ നമുക്കങ്ങനെ ഹ്യൂമിഡിറ്റി ഇല്ലല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് എനിക്കിവിടെ വന്നപ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ ചൂടിങ്ങനെ തോന്നി കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കടലിലൊക്കെ കണ്ടപ്പം കടലിൻ്റെ തീരത്തൊക്കെ നമ്മൾ ഇറങ്ങി. അങ്ങനെ ജോനു ആദ്യമായിട്ട് കടൽ കണ്ടു. ഹൈദരാബാദിൽ കടലില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് ജോനുമായിട്ട് കടൽ കാണുന്നത്. എന്നെ വിളിക്കാൻ വന്നത് പപ്പയും അച്ചാച്ചനും കൂടാണ്.
ജോനു കടല് കണ്ടേ, ജോനു കടല് കണ്ടേ.
എൻ്റെ ബ്രദർ ബ്രദറാണ്. ബ്രദറും പപ്പയും കൂടാണ് വന്നത്.
അല്ലേ ജോനു? ഹൈദരാബാദിൽ കടലുണ്ടോ ജോനു?
എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ നാട്ടിൽ എത്തിയത്.
നമ്മൾ കണ്ടായിരുന്നോ കടല്? ഇല്ലല്ലോ, ഹൈദരാബാദിൽ കടലില്ല.
പിന്നെ ഒരു കുഴപ്പവും കൂടാതെ നമ്മൾ നാട്ടിലെത്തി. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ദൈവം ഇവിടെ വരെ എത്തിച്ചു. ഇനി അച്ചാച്ചൻ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം വരുന്നതായിരിക്കും. അപ്പം ഈ രണ്ടാഴ്ച ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ് നാട്ടിൽ. അതാകുമ്പോൾ എനിക്കൊരു സാവകാശം കിട്ടുമല്ലോ. ഇനി അച്ചാച്ചൻ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓരോ വീടുകളിൽ പോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അങ്ങനെ യാത്രകളുടെ ബഹളമായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലൊന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ രണ്ടാഴ്ച മുമ്പ് തന്നെ ഞാനിവിടെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ക്രിസ്മസും കാരൽസും ഒക്കെ ആയിട്ട് എനിക്കൊന്ന് എൻജോയ് ചെയ്യണം. നമ്മുടെ ക്രിസ്മസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷവും ഈ സമയത്ത് തന്നെയാണ്, ഞാൻ അന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു. ജോനു മോൻ എൻ്റെ വയറ്റിലായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാനിവിടെ എത്തിയിരുന്നത്. സെവൻത് മന്തിൽ ആണ് ഞാൻ എത്തിയത്. എൻ്റെ ഡെലിവറിക്ക് ശേഷം ഏപ്രിലാണ് ഞാൻ തിരിച്ചു പോയത്. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് എത്തുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഞാനിങ്ങനെ ആഗ്രഹിച്ച് കാത്തിരുന്ന ആ ദിവസമാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. അയലയും പിന്നെ ഞങ്ങൾ എന്തോ ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ. അതിൻ്റെ പേര് ആ ചേട്ടന് തന്നെ അറിയില്ല. ഒരു മീൻ വാങ്ങിച്ചു കേട്ടോ, നെയ്മീൻ്റെ കൂട്ടൊക്കെ ഇരിക്കുന്നത്. നല്ല ഫ്രഷ് മീൻ കടൽ തീരത്തുനിന്ന് ഞങ്ങൾ മേടിച്ചു. ഇതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീട്ടിലെത്താറായി. അങ്ങനെ ഞങ്ങളുടെ ജോനു മോൻ്റെ അമ്മ വീട്ടിൽ എത്തിയിരിക്കുകയാണ് നാളെ കുറേ നാളുകൾക്ക് ശേഷം.
എന്തുവാടാ അങ്ങോട്ട് കൊച്ചിനെ അങ്ങോട്ട്
ജോനു അങ്ങോട്ട് നോക്ക, ജോനുന്റെ അമ്മ വീട്. ജോനു, ജോനുന്റെ വീട്ടിലെത്തി.
എന്നാ ഇറങ്ങ, ഇവിടെ അങ്ങ് ഇറങ്ങിക്കന്ന, അവിടെ ഇറങ്ങാൻ പാടായിരിക്കും.
ജോനു, ഹായ് അലക്സി.
നാണത്തെമ്പാ
ആ എന്നാ എടുക്ക,
ഞാൻ റിയാക്ഷൻ എടുക്കട്ടെ, അവൻ്റെ റിയാക്ഷൻ റിയാക്ഷൻ
നോക്കട്ടെ.
ഇടയ്ക്ക് ഇടയ്ക്ക് ഡോറങ്ങ് അടയ്ക്ക്.
റിയാക്ഷൻ വീഡിയോ. ആ റിയാക്ഷൻ വീഡിയോ, ജോനിൻ്റെ റിയാക്ഷൻ വീഡിയോ ആണ്. ഹായ് അലക്സി, ഹായ് അലക്സി. അയ്യോടോ കരയാൻ തുടങ്ങുന്നോന്ന് കേട്ടോ. അയ്യോ ചിരിക്കരുത്.
എടാ ജോനിക്കുട്ടനെ,
വാ വാ.
വാ,
ജോനിക്കുട്ടൻ്റെ വെൽക്കമിങ്, ജോനിക്കുട്ടൻ്റെ വെൽക്കമിങ്.
ജോനിക്കുട്ടൻ.
ഹായ് ഹായ്.
ഷെയ്ക്കാൻ്റെ കൊടുത്ത രണ്ടുപേരും രണ്ടുപേരും ഷെയ്ക്കാൻ്റെ വലത്ത് വലത്ത് രണ്ടുപേരും അങ്ങോട്ട്
ആ ശരിയാ വന്ന. ആ
വലത്ത് വലത്തേക്ക് ഇങ്ങോട്ട് കൊടുക്കും, വലത്തേക്ക് ഇങ്ങോട്ട് കൊടുക്കും, വലത്തേക്ക് ഇങ്ങോട്ട് കൊടുക്കും.
അവൻ നോക്കുന്ന പോലെ ഇതാരാ?
ജോലി നോക്കുന്ന പോലെ ഇല്ല കേട്ടോ. മുഖത്ത്
അവന് മനസ്സിലായില്ല.
മുഖത്ത് നോക്കുന്നില്ല.
നോക്ക നോക്ക നോക്ക.
അവന് മനസ്സിലായി രണ്ടുപേരും പൊങ്ങച്ചാന്ന് തോന്നുന്നുണ്ട്. ഇവൻ നോക്കുന്നുണ്ടോ?
ഇല്ല, ഇവൻ അവന്റെ അപ്പനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അലക്സി നോക്കുന്നുണ്ട്.
എന്നാ പിച്ചോ, എന്നാ പിച്ചോ.
അലച്ചി മോനെ, അലച്ചി മോനെ, അലച്ചി മോനെ. വലിയ ഇതൊന്നുമില്ല കേട്ടോ, വലിയ മൈൻഡില്ല. മോനെ സ്വീകരിക്കാൻ ഇവിടെ അ- എല്ലാരും ഇല്ലടാ.
ഇവിടെ ആരും അവരവരുടെ വഴിക്ക് പോയി.
എല്ലാരും എല്ലാരും പോയി, പള്ളിയിൽ പോയി.
പള്ളി പോകാൻ സമയമായേ ഉള്ളൂ. വേണേ പോയി.
എൻ്റെ ഫോൺ ചെല്ലു ചെല്ലു.
അവൻ നോക്കുന്നു.
ആ അലക്സിക്ക് ഓടി കളിക്കാൻ സ്ഥലമായി, ഇഷ്ടം പോലെ സ്ഥലമായി. എന്നിട്ട് ജോർജ് ജോർജ് ജോലിന് തൊട്ടിയുണ്ട് കേട്ടോ, തൊട്ടിയുണ്ടേ. നമുക്ക് തൊട്ടി ആളാ. എന്നെ നോക്കുന്നു.
ഇതാരാ?
ഏ, ജോലി സന്തോഷമായി കേട്ടോ.
ഹലോ ഹലോ, ഇതാരാണ് നോക്കുന്നേ?
ഓ എനിക്കിനി ഓടി കളിക്കാൻ സ്ഥലം. അയ്യോ അവനെ മാറ്റിക്കണേ ചിലപ്പം. ഉം, ഏ, ആഹാ, ആ ഇതാരാ ഇത്?
ഇതാ
ഇതാരാ ഇത്? ഇവ അടിക്കും കേട്ടോ ചിലപ്പം, നോക്കിക്കോണേ. ഏ? അടിക്കുവോ ജോനു?
ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലേ?
ആ അലച്ചി, അലച്ചിന്ന് വിളിച്ചേ.
അവൻ അവന്റെ കൈയൊക്കെ നോക്കുന്നു.
അലക്സി, അലക്സി. ഊ ഊ. ആ?
അവൻ പിടിച്ച്
എങ്ങനുണ്ട്?
അയ്യോ പക്ഷെ തൊടുന്നില്ലല്ലേ?
ഏ,
ആ ഇനി കുറച്ച് കഴിയുമ്പോ ഇപ്പൊ ആദ്യമൊക്കെ ഒന്ന് എന്തോ നോക്കും, എന്തോ ഈ സാധനം.
ഇത് വേറെ വല്ല കളിപ്പാട്ടം തന്നെ.
ആ ഇവൻ വിചാരിക്കുന്നത് എന്തോ ഈ സാധനം കൊള്ള. അയ്യോ അയ്യോ, കൈ പിടിച്ച് വലിക്കാ, വലിക്കോ.
വലിക്കല്ലേ, കുഞ്ഞിനെ പിടിക്കും. കുഞ്ഞിന്റെ കൈക്ക് ബലമില്ല.
അവനതൊക്കെ മനസ്സിലായി.
ആ ജോർജിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല.
അതോ ഇവിടെ കിടന്ന് ആ കണ്ണിന്റെ.
ജോലി മനസ്സിലായി.
അവന് ഫോൺ കൊടുക്കണ്ട.